ഹായ് കൂട്ടുകാരെ, ഗപ്പി ടാങ്കിലിടാൻ പറ്റിയ വാട്ടർ ചെസ്നട്ട് എന്നുള്ള ഒരു വാട്ടർ പ്ലാന്റാണ്. ചെറിയ ചെറിയ പൂവുകൾ പൂക്കും ഇതിൽ. ഗപ്പി ടാങ്കിലിട്ടാൽ നന്നായിട്ട് ഗപ്പികൾക്ക് നല്ല ആരോഗ്യവും ഗ്രോത്തും എല്ലാം കിട്ടുന്നതാണ്. ഓക്കെ. ഹായ് കൂട്ടുകാരെ, ഇത് വേറെ ഒരു പായലാണ്. ഗപ്പി ടാങ്കുകളിലിട്ടാൽ ലെയർ ലെയറായിട്ട് തിരിഞ്ഞ് ഒത്തിരി തന്നെ ഉണ്ടാകും ഗപ്പി ടാങ്കിൽ. ഓക്കെ, ഇത് ഈ പായൽ. ഹായ് കൂട്ടുകാരെ, ഇത് വേറെ ഒരു പായലാണ്. ഗപ്പി ടാങ്കിലിടുന്നത് നല്ലതാണ്. വേറൊരു സാധനമുണ്ട്. ആ, ഇത് ഫോക്സ് ടെയിൽ. ഇത് വേറെ ഒരു പായലാണ്. ആമ്പൽ പോലെ മഞ്ഞ പൂ പൂക്കുന്നതാണ്. ഇതും അങ്ങനെ തന്നെയാണ്. മണ്ണിൽ കുഴിച്ചാണ് നടേണ്ടത്. ഓക്കെ. ഓക്കെ. ആ ഹായ്, ഇത് മിക്സർ ഗപ്പി ഇടുന്ന ടാങ്കാണ്. ഗപ്പികളില്ല. ഇതാ ഈ ഗപ്പി ഒന്ന് പോക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ?
ഉം.
വെള്ളം കലങ്ങി കിടക്കുന്നു.
വെള്ളം കലങ്ങല്ലേ.
മാറ്റാറുണ്ട്. ഓക്കെ.
മീനെല്ലാം ഇപ്പൊ ചാവേ ഉള്ളൂ.